ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എ ലൈൻ ആയിട്ടുള്ള ലൈനിങ് ചുരിദാർ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ ലൈനിങ് ചുരിദാർ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതുപോലെ നമ്മൾ ഈ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ പാർട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇതിൻ്റെ കട്ടിംഗ് വീഡിയോ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മളിത് ലൈനിങ്, ഇത് ലൈനിങ് ആണ്, അതുപോലെ ഇത് മെയിൻ പീസ് ആണ് കേട്ടോ. അപ്പോൾ ലൈനിങ്ങും മെയിൻ പീസൊക്കെ നമ്മൾ അളവ് പ്രകാരം കട്ട് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി, അതിനകത്ത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ബാക്ക് പീസിൻ്റെ മെയിൻ പീസും ലൈനിങ്ങും അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ മെയിൻ പീസ് ആദ്യം നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, ലൈ ലൈനിങ് അറ്റാച്ച് ചെയ്യാനായിട്ട് ബാക്ക് പീസിൻ്റെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ആദ്യം നമ്മുടെ മെയിൻ പീസിൻ്റെ സെൻറ്റർ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടോ. സെൻറ്റർ നമ്മളോട് ഒരു വീ കട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈനിങ്ങിൻ്റെ സെൻറ്റർ നമ്മളൊന്ന് വി കട്ട് ഇട്ടുണ്ടോ. സെൻറ്ററോടെ ഒരു ചെറിയൊരു വി കട്ട് ഉണ്ടല്ലേ, ഇവിടെ ചെറിയ ചെറിയൊരു മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും സെൻറ്റർ ഒരുമിച്ച് വരുന്ന രീതിയിൽ നമുക്ക് ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം. കാരണം നമ്മൾ ലൈനിങ് ആണ് കറക്റ്റ് അളവിലേക്ക് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. മെയിൻ പീസ് കുറച്ച് അധികം ഇട്ടാണ് കട്ട് ചെയ്തിട്ടോ. അപ്പോൾ ലൈനിങ് വെക്കുന്ന സമയത്ത് ലൈനിങ്ങിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ലൈനിങ് വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ സെൻറ്റർ കറക്റ്റ് നമ്മൾ കണ്ടോ, നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഷോൾഡർ ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നമ്മൾ അളവ് പ്രകാരം നമ്മളെ മെയിൻ പീസ് കുറച്ച് കൂടുതലുണ്ടാവും, അത് രണ്ട് സൈഡിലും ഈക്വൽ ആയിട്ട് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാരണം നമ്മൾ അതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെക്കുക. രണ്ട് റിഗാളുടെ ഭാഗം എങ്ങനെയാണോ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നത് രണ്ട് സൈഡും ഈക്വലായിട്ട് വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് ലൈനിങ് വെക്കുക എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഫോൾട്ടായിട്ട് വരും. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മൾ മെയിൻ പീസിന് സെൻറ്റർ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ലൈനിങ് ആദ്യം തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് താഴെ ഭാഗം നമ്മൾ പിൻ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മൾ ആദ്യം ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം വരെ മതി, പിൻ ചെയ്ത് വെച്ചാൽ മതി. ബാക്കി താഴോട്ടേക്കുള്ള നമുക്ക് പിന്നെ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും ഭാഗം നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ച ശേഷം നമുക്കിതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. കേട്ടോ, നമ്മൾ ഈ സൈഡ് ഭാഗം കറക്റ്റ് ആയിരിക്കണം. രണ്ട് സൈഡിലും മെയിൻ പീസ് ഈക്വൽ ആയിട്ടാണ് വരിക. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം വേണം നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതേപോലെ തന്നെ മെയിൻ പീസിൽ യാതൊരു ചുളിവും വരാൻ പാടില്ല. ചുളിവ് വരാത്ത രീതിയിൽ തന്നെ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ലൈനിങ്ങും മെയിൻ പീസും ഒരേപോലെ തന്നെ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, അപ്പം പ്രത്യേക ശ്രദ്ധ, ഇതുപോലെ പൊള്ളിച്ച് പോരുത്, കറക്റ്റ് ആയിരിക്കണം കേട്ടോ. ലൂസായി കഴിഞ്ഞാൽ ഇതുപോലെ പൊള്ളിച്ച് വരും. അപ്പോൾ അങ്ങനെ പൊള്ളിച്ച് വരരുത്. കറക്റ്റ് രണ്ടും, അതായത് മെയിൻ പീസും ലൈനിങ്ങും ഇതേപോലെ ഉണ്ട്, രണ്ടും ചേർന്ന് നിൽക്കുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതേപോലെ പിൻ ചെയ്ത് നമ്മൾ സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ടോ. രണ്ട് സൈഡും ഈക്വലായിട്ട് ഒരേപോലെ കിട്ടുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം വരെ നമ്മൾ ഇതുപോലെ പിൻ ചെയ്ത് ഈക്വൽ ആക്കിയിട്ട് രണ്ടും ഒരേപോലെ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ, ഉള്ളിൽ ലൂസായി നിൽക്കാൻ പാടില്ല, തുണി രണ്ടും ടൈറ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ എ ലൈൻ ആയി ചെയ്തത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ സൈഡ് അറ്റാച്ച് ചെയ്യണമെന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പിൽ നിന്ന് അറ്റാച്ച് ചെയ്തിട്ട് ഏകദേശം ഷേപ്പിൻ്റെ ഭാഗം ഉണ്ടോ ഇവിടം വരെയൊക്കെ ഏകദേശം ഇത്രയും ഭാഗമൊക്കെ നമുക്ക് അറ്റാച്ച് ചെയ്താൽ മതി. ബാക്കി ഇത്രയും ഭാഗം നമ്മൾ പിന്നീടാണ് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടം വരെയാണ് നമ്മൾ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ ലൈനിങ് അറ്റാച്ച് ചെയ്താൽ മതി. നമ്മുടെ ഈ ഒരു ഷേപ്പിൻ്റെ കുറച്ച് താഴെ ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ ഈ ഒരു ഭാഗം അത്രയും ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ബാക്ക് പീസിൻ്റെ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ചുളിവൊന്നും കൂടാണ്ട് രണ്ടും നല്ല രീതിയിൽ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലൂസായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഉള്ളിൽ പൊള്ളിപ്പ് വരും. അപ്പോൾ കാണുമ്പോൾ ഭയങ്കര വൃത്തികേടായി. ഇതുപോലെ പൊള്ളിച്ച് പോരുത്, രണ്ട് ചേർന്ന് നിൽക്കുന്ന രീതി തന്നെ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ബാക്ക് പീസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വെച്ചാൽ എക്സ്ട്രാ എന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ റിഗാളിൻ്റെ ഭാഗം ഷേപ്പിൻ്റെ ഭാഗം കുറച്ചധികം തുണിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന നമ്മുടെ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം വരെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഭാഗം വരെ തുണി അധികമുള്ള ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത് കേട്ടോ. ഇതേപോലെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഷേപ്പിൻ്റെ അവിടെ വരെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം വരെയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയത്. ഓക്കെ, അപ്പോൾ നമ്മളെ ബാക്ക് പീസ് ഏകദേശം റെഡി ആയിട്ടുണ്ടാണോ. അപ്പോൾ ഇതേപോലെ നമ്മളെ ബാക്ക് പീസ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ബാക്ക് പീസ് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് എടുത്തിട്ട് എങ്ങനെയാണ് ഫ്രണ്ട് പീസ് അറ്റാച്ച് ചെയ്യുന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡിൽ നമ്മളത് ഇവിടെ ബാക്ക് പീസിലും ഫ്രണ്ട് പീസിലും നമ്മളിവിടെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നെക്കും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് ഒരു ദിവസം നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും കാണാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെ അറ്റാച്ച് ചെയ്തെന്നുള്ളതും അതിൻ്റെ കൂടെ ലൈനിങ് അറ്റാച്ച് ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് പീസും നമ്മളിവിടെ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ ലൈനിങ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവിൻ്റെ ഭാഗമാണ്. സ്ലീവ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തത് മെയിൻ പീസും ലൈനിങ് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ അളവ് പ്രകാരം അറ്റാച്ച് ചെയ്തെടുത്തു. ഇനി എക്സ്ട്രാ ഭാഗം വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ലൂസായി പോയത് രണ്ടും ഒരേപോലെ തന്നെ നിവർത്തി വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ സെക്യൂർ ആക്കിയിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പൊള്ളിച്ച് പോകരുത്, കറക്റ്റായിട്ട് തന്നെ ചേർന്ന് നിൽക്കുന്ന രീതി തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗമൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് ലൈനിങ്ങിന് അളവിലേക്ക് കൊണ്ടുവരാം. കാരണം ലൈനിങ് ആണ് നമ്മളെ കറക്റ്റ് അളവ്. മെയിൻ പീസ് കുറച്ച് കൂടുതലായിട്ടായിരുന്നു നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത് സ്ലീവ് കൂടെ റെഡിയാക്കി എടുക്കാം. ഇത് നമ്മുടെ ഫസ്റ്റ് സ്ലീവ് നല്ല അടിപൊളിയായിട്ടുണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേ സെയിം മെത്തേഡിൽ നമുക്ക് രണ്ടാമത് സ്ലീവും കൂടെ ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ഡീറ്റെയിൽ ഒക്കെ സാധാരണ എല്ലാവരും ചെയ്യുന്നതായതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ നമ്മുടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് ചെയ്യാനുള്ളത് ബാക്ക് നെക്ക് വരച്ചെടുക്കുക എന്നുള്ളതാണ്. ബാക്ക് നെക്ക് വരക്കാനായിട്ട് ബാക്കിലെ തുണി നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ രണ്ടായിട്ട് ലൈനിങ്ങിൻ്റെ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ബാക്ക് പീസ് മടക്കിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്താണ് നമ്മൾ ബാക്ക് നെക്ക് വരക്കാൻ വേണ്ടി പോകുന്നത്. ബാക്ക് നെക്ക് വരക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ടാണ് മടക്കിയിടേണ്ടത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ നമ്മൾ ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ റിഗാളിൻ്റെ ഭാഗം കണ്ടോ, റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ചെടുക്കുക. നെക്കിൻ്റെ ഭാഗം ഈ ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, റിഗാളിൻ്റെ ഭാഗം ഷോൾഡറിൻ്റെ ഭാഗം ഒരുമിച്ച് വെച്ച് ഇതിൻ്റെ നെക്കിൻ്റെ വിരിവ് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നെക്കിൻ്റെ വിരിവ് കറക്റ്റായിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലും ഫ്രണ്ടിലും ഒരേ നെക്കായിരിക്കും വരിക, മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു നെക്ക് വെച്ചിട്ട് നമ്മൾ നെക്കിൻ്റെ വിരിവ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് നാലിഞ്ചാണ് നമുക്ക് നെക്കിന് വിരിവ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് താഴെയായിട്ട് നമ്മളൊരു നാലിഞ്ചൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ സാധാരണ ഒരു ബോക്സ് വരച്ചിട്ടാണ് നെക്ക് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് താഴെയായിട്ട് നമുക്കൊരു നാലിഞ്ചൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് ഇവിടെ നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നാലിഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കെടുക്കുന്നത്. അപ്പോൾ ഒരു കാലിഞ്ച് അടിച്ചു പോകാൻ നമുക്ക് ആവശ്യം വരും. അപ്പോൾ നമുക്കൊരു നാലേകാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം ഷോൾഡർ അടിച്ച് പോകും നമുക്ക് നമുക്കൊരു കാലിഞ്ചോളം നമുക്ക് അവിടെ പോകുമല്ലോ. അപ്പോൾ നമുക്ക് നാലേകാലിഞ്ച് നമ്മളിവിടെ താഴോട്ടേക്ക് അളവെടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ നമ്മളിതുപോലെ ഒരു ബോക്സ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് നെക്കിന് ഷേപ്പ് വരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മളുടെ ബാക്കും നമ്മളിതുപോലെ റൗണ്ടായിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെ റൗണ്ട് ആയിട്ടുള്ളൊരു ഷേപ്പ് നമ്മൾ ബാക്ക് നെക്കിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിന് കറക്റ്റായിട്ടാണ് നമ്മൾ നെക്ക് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടല്ല, നമ്മുടെ ആ ഒരു ഷോൾഡറിലേക്ക് വരുന്ന സമയത്ത് അവിടെ മാത്രം ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് കൂട്ടിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. അതെന്തിനാന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി തരാം. അപ്പോൾ കണ്ടോ, ഇതുപോലെ വേണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യാനായിട്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. കാരണം നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചൊന്ന് ഉള്ളിലേക്ക് പോകും. അതിന് വേണ്ടിയിട്ടാണ് അത് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ ഒന്ന് കുത്തി നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുറച്ച് ഭാഗം ഒന്ന് പുറത്തോട്ടേക്ക് ഇട്ട് കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഒരു സൈഡിൽ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അത് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ മടക്കിയിട്ടൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ പതിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് മുകളിലൂടെ ജസ്റ്റ് ഒന്ന് നമ്മളിതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് ഇപ്പോൾ രണ്ട് നെക്ക് ഇതുപോലെ നമ്മൾ ബാക്ക് നെക്ക് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് രണ്ട് സെപ്പറേറ്റ് ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഇതിൻ്റെ മുകളിലൂടെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈനിങ്ങും മെയിൻ പീസും സെപ്പറേറ്റ് ആയി പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടും ഒരുമിച്ച് നിന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ലൈനിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ തയ്യൽ തുമ്പിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കണ്ടോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ ഇതേപോലെ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചേർന്ന് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, സ്റ്റിച്ച് ചേർന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ സ്റ്റിച്ച് ചേർന്നിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആ ഒരു എൻഡിൽ നമ്മൾ കുറച്ച് ഭാഗം പുറത്തോട്ടേക്ക് ചാടിക്കുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് ക്രോസ് വെട്ടി നമ്മൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്കിതിൻ്റെ ഷോൾഡർ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
ഇനി നമ്മൾ ബാക്ക് പീസിൻ്റെ നല്ല വശം ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തിന് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടിൻ്റെ നല്ല വശം ഒരുമിച്ചാണ് വരേണ്ടത്. നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം. നമ്മൾ റിഗാളിൻ്റെ ഭാഗമാണ് ഒരുമിച്ച് വെക്കേണ്ടത്. കാരണം നമ്മൾ നെക്കിൻ്റെ ഭാഗം കുറച്ച് ഭാഗം ഉള്ളിലേക്ക് ചാടി കിടക്കും ബാക്ക് നെക്കിൻ്റെ. അപ്പോൾ അത് നോക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിഗാളിൻ്റെ ഭാഗത്തേക്ക് ചെറിയൊരു സ്ലോപ്പ് വരുന്ന രീതിയിൽ കുറച്ച് വീതി കൂടുതൽ റിഗാളിൻ്റെ ഭാഗത്തേക്കും നെക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് വീതി കുറവായിരിക്കും. ആ ഒരു രീതിയിൽ ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ടാമത്തെ ഭാഗം ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ചെരിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ചെറിയൊരു സ്ലോപ്പ് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്ത് തരാം. ഇത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ചിൻ്റെ വീതി കുറവാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കണ്ടോ, ഇങ്ങോട്ടേക്ക് ചെറിയ സ്ലോപ്പ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിഗാളിൻ്റെ ഭാഗത്തേക്ക് സ്ലോപ്പ് കൂടുതലാണ്, നെക്കിൻ്റെ ഭാഗത്തേക്ക് വീതി കുറവാണ്. ആ ഒരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം കുറച്ച് കൂടുതൽ കട്ട് ചെയ്തല്ലോ, ആ ഒരു ഭാഗം നമുക്ക് ചെറിയൊരു സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം മാത്രം മതി. ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ അതിനാണ് നമ്മൾ കട്ട് ചെയ്യുന്ന നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് അധികം അവിടെ വിടണമെന്ന് പറയുന്നത് ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഉണ്ടോ, നമുക്ക് ഇതുപോലെ ഉണ്ടോ ബാക്ക് നെക്കിൻ്റെ ഭാഗം കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ക്രോസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായി നമ്മളിപ്പോൾ ഷോൾഡർ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷോൾഡർ രണ്ടാമത് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടം വരെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ക്രോസ് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തതിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം, മടക്ക് വരുന്ന ഭാഗമല്ല, സ്റ്റിച്ച് വരുന്ന ഭാഗം ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത ഭാഗം നേരെ ഇങ്ങോട്ടേക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് കയറ്റി ചെയ്ത് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പോയിന്റ് കണ്ടില്ലേ, അതായത് നമ്മളെ ഫ്രണ്ടിൻ്റെ നെക്ക് വന്ന് നിൽക്കുന്ന ഈ ഒരു പോയിന്റിൽ അതിന് ചേർത്ത് കറക്റ്റായിട്ട് വേണം നമ്മൾ കുത്തി നിർത്താൻ വേണ്ടിയിട്ട്. അത് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും രണ്ട് രണ്ട് ലൈനിലായിരിക്കും വരിക. ഒരേ ലൈനിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു ഫ്രണ്ട് നെക്ക് കഴിഞ്ഞിട്ട് ആ തുണി ചേർന്നിട്ട് വേണം നമ്മൾ കുത്തി നിർത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഒരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനാണ് നമ്മൾ ബാക്ക് നെക്ക് കുറച്ച് അധികം ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് അവിടെ കുത്തി നിർത്താം. എന്നതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക കണ്ടോ. കറക്റ്റായിട്ട് നമ്മൾ ക്രോസ് നെക്കും വലിക്കാൻ പാടില്ല. കറക്റ്റായിട്ട് ഇതുപോലെ വലിക്കാതെ തന്നെ കറക്റ്റ് റൗണ്ടിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു ബാക്ക് നെക്കിൻ്റെ കറക്റ്റ് ആ ഒരു കണ്ടോ, നമ്മൾ ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ആ ഒരു കട്ടിങ്ങിൽ കറക്റ്റായിട്ട് കുത്തി നിർത്തുക. അതിനുശേഷം നമുക്ക് ഷോൾഡറിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് നമ്മൾ ക്രോസിൻ്റെ മുകളിലൂടെ കണ്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു. ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു കട്ടിങ്ങിൽ തന്നെ നമ്മൾ കുത്തി നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ചുറ്റിലും ക്രോസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നു കണ്ടോ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു.
എന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു കറക്റ്റ് ആ ഒരു എൻഡിൽ തന്നെ കുത്തി നിർത്തണം. എന്നിട്ട് നമുക്ക് ഷോൾഡറിലേക്ക് ഇതുപോലെ കയറ്റി സ്റ്റിച്ച് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ക്രോസ് ഒന്ന് ബാക്കി കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബാക്കിന് ഈ ഒരു കോണ് വരുന്ന ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ചെറിയൊരു പെർഫെക്ഷൻ കുറവായിരിക്കും, കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു കോണ് ഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കോണും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് കട്ടിങ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വലിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ടും കറക്റ്റായിട്ട് ഒരേ ലൈനിലേക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, കണ്ടോ, ഇവിടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഇതുപോലെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ രണ്ടിൻ്റെയും എൻഡ് കണ്ടോ, ഈ ഒരു ഭാഗം ഒരേ ലൈനിൽ കിട്ടണം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു എൻഡിൽ തന്നെ കുത്തി നിർത്തണം എന്ന് പറയുന്നത്. അപ്പോൾ അത് നീങ്ങി പോയി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കട്ടിങ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുക. അതിനാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് എവിടെയാണോ വന്ന് നിൽക്കുന്നത് അവിടെ തന്നെ കുത്തി നിർത്തിയിട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയാനുള്ള കാരണം. ഓക്കെ, അതുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരേ ലൈനിൽ കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ ചെയ്യണം. ഇനി നമുക്കിതിൻ്റെ ബാക്ക് നെക്ക് എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് എന്ത് ചെയ്യാം, നമ്മുടെ തുണിയുടെ ബാക്ക് തുണിയിലേക്ക് വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ടോ. ബാക്ക് പീസിലേക്ക് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ നമ്മുടെ ക്രോസ് നേരെ മറിച്ച് വെച്ച് കൊടുത്ത് ക്രോസിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരുപാട് പേർക്ക് വരുന്ന പ്രശ്നമാണ് ഈ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് ഇറിറ്റേഷൻ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ പതിഞ്ഞ് സ്റ്റിച്ചായി കിട്ടും. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. നമ്മുടെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇവിടുത്തെ സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഷോൾഡറിന് തയ്യൽ തുമ്പ് ബാക്ക് തുണിയിലേക്ക് വെച്ചിട്ട് അതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും. അതൊന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്ടോ നമ്മുടെ തയ്യൽ തുമ്പ് നല്ല പോലെ പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ തുണി ബാക്ക് തുണിയിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. നെക്കിൻ്റെ ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ നമ്മുടെ തീയ തയ്യൽ തുമ്പിൻ്റെയും ഔട്ടർ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്ക് നെക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ നെക്കിൻ്റെ പോർഷൻ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി സ്ലീവിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യാനായിട്ട് നമുക്ക് സ്ലീവ് എടുക്കാം. നമ്മൾ സ്ലീവിൻ്റെ എൻഡിൽ ചെറിയൊരു പട്ടൊക്കെ കൊടുത്ത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് കൂടാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഷോൾഡർ അറ്റാച്ച് ചെയ്യേണ്ട ഭാഗത്ത് സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, സ്ലീവിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ കറക്റ്റായിട്ട് ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ രണ്ടാമത് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഡബിൾ സ്റ്റിച്ച് രണ്ടാമത് ഫുള്ളായിട്ടൊന്ന് കൊടുക്കുക. അങ്ങനെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവർക്കും സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് അറിയാൻ തോന്നുന്നു, കാരണം നമ്മൾ ഫുൾ വീഡിയോ കുറേ പ്രാവശ്യം നമ്മൾ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന കാര്യം കൂടുതലായിട്ട് പറയുന്നില്ല, ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് സൈഡ് ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. രണ്ട് സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് സൈഡ് ഭാഗം നമുക്ക് ഇനി സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് നമുക്കിനി ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് ഓൾറെഡി നമ്മൾ മെഷർമെൻ്റ് എല്ലാം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മെഷർമെൻ്റ് എല്ലാം ഇവിടെ മാർക്ക് ചെയ്യാൻ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി നമുക്ക് മെഷർമെൻ്റ് ഒന്നും മാർക്ക് ചെയ്യേണ്ടതായിട്ടില്ല, ഓൾറെഡി നമ്മളെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുപോലെ വരും. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്ന് നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം വരെ ഉണ്ടല്ലോ, അവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ റിഗാളുടെ ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു ഷേപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് ഏകദേശം അതിൻ്റെ അടുത്തായിട്ട് ഇവിടെ വരെ നമ്മൾ കൊണ്ടുവന്ന് കുത്തി നിർത്താം കേട്ടോ. അപ്പോൾ ഏകദേശം എത്ര ഡിസ്റ്റൻസ് ആണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ റിഗാളുടെ ഭാഗത്തേക്ക് എടുക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു പതിമൂന്ന് ഇഞ്ച് അല്ലെ പതിനാല് ഇഞ്ചൊക്കെ എത്തുമ്പോൾ നമുക്ക് കുത്തി നിർത്താവുന്നതാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് വരെ അപ്പോൾ ഇവിടെ വരെ കുത്തി നിർത്തുക. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റിച്ച് അവിടെ നിന്ന് വേണം നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് തിരിച്ച് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആ ഒരു രീതി നമുക്ക് ആ ഒന്ന് സൈഡ് ഭാഗം ഒന്ന് കൂട്ടി സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം എങ്ങനെ വന്നിരിക്കുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റ് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ ഇതുപോലെ ഉണ്ടോ. ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു ഒറ്റ പോയിന്റിൽ വേണം നമ്മൾ എത്ര സ്റ്റിച്ച് കൊടുത്താലും നമുക്ക് കൊണ്ടു നിർത്താൻ വേണ്ടിട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യുക, അവിടെ കെട്ടിട്ടിട്ട് തിരിച്ച് നേരെ രണ്ടാമത്തെ സ്റ്റിച്ച് അവിടെ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് സ്ലീവിലേക്ക് കൊണ്ടുവരാൻ കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ നാലാമത്തെ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കുറച്ച് നീക്കി കൊടുത്തിട്ട് വരിക. എന്നിട്ട് എൻഡ് ചെയ്യുന്ന സമയത്ത് എന്താ കറക്റ്റ് ഈ ഒരു പോയിന്റിലേക്ക് എന്നെ കൊണ്ടുവരിക. സെപ്പറേറ്റ് മാറ്റി കൊടുക്കരുത്. അവിടെ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ചുളിവ് വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ആ സ്ലിറ്റ് ചെയ്യുന്ന പോയിന്റിൽ കറക്റ്റായിട്ട് വേണം നമ്മൾ കൊണ്ടു നിർത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, എ ലൈൻ ആയതുകൊണ്ടും അവിടെ തന്നെ ഇതുപോലെ തന്നെ ചെയ്യണം. സ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, അത് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എ ലൈൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ലൈനിങ് മാറ്റി വെച്ചിട്ട് രണ്ട് ഫ്രണ്ട് പീസ് മാത്രം എടുക്കുക, മെയിൻ പീസ് മാത്രം എടുക്കുക. എന്നിട്ട് നമ്മൾ ആ കുത്തി നിർത്തിയ പോയിന്റ് ഉണ്ടല്ലോ, അവിടെ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മളെ തുണിയുടെ ഔട്ടർ എൻഡ് സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിന് കേട്ടോ ഇവിടെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വീതി കുറച്ചിട്ട് ബാക്കി ഈ ഒരു തയ്യൽ തുമ്പ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗത്തിനുള്ള വീതി മതി. പക്ഷേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ കറക്റ്റ് നമ്മൾ നിർത്തിയ ആ ഒരു പോയിന്റിൽ നിന്ന് വേണം നമ്മൾ മെയിൻ പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മെയിൻ പീസ് നമ്മൾ കറക്റ്റായിട്ട് നേരത്തെ നിർത്തിയ ആ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ലൈനിങ് മാറ്റി വെച്ചിട്ട് മെയിൻ പീസ് മാത്രം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിവശം നമുക്ക് വീതി കൂട്ടിയിട്ട് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. മുകളിൽ മാത്രം ആ ഒരു പോയിന്റ് നിർക്കണം എന്നുള്ളൂ. സൈഡ് ഭാഗം കറക്റ്റ് നമുക്ക് എത്രയാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് അത്ര മാത്രം വെച്ചിട്ട് ബാക്കി നമുക്ക് ഷേപ്പിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ സൈഡും അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് മെയിൻ പീസ് മാത്രമായിട്ട് ഈ ഒരു പോയിന്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ഇതുപോലെ വലുതാക്കിയിട്ട് ഷേപ്പിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിൻ പീസിൻ്റെ stitching ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ നമുക്കിനി അടുത്തായിട്ട് ചെയ്യാനുള്ളത് ലൈനിങ്ങിൻ്റെ stitching ആണ്. അപ്പോൾ അതിനായിട്ട് ഇനി എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ മെയിൻ പീസ് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ലൈനിങ് മാത്രം എടുക്കാം. മെയിൻ പീസ് നേരെ ഉള്ളിലേക്ക് വെച്ചിട്ട് ലൈനിങ് മാത്രം സെപ്പറേറ്റ് ചെയ്ത് പിടിക്കാം. അപ്പോൾ എ ലൈൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് പിടിച്ച ശേഷം എന്ത് ചെയ്യാണ്ടോ, ലൈനിങ് മാത്രം സെപ്പറേറ്റ് ചെയ്ത് പിടിക്കുക, മെയിൻ പീസ് കൊള്ളരുത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിൽ നിന്ന് മാറിയിട്ട് കുറച്ച് മാറിയിട്ട് നമ്മൾ ഇവിടെയാണ് നമ്മൾ നേരത്തെ സ്റ്റിച്ച് വന്നത്. ഓക്കെ കണ്ടോ, ഇവിടെ നമ്മൾ മെയിൻ പീസ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ലൈനിങ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു എൻഡിലേക്ക് ഇവിടെ നിന്ന് കെട്ടിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, നേരെ ആ ഒരു പോയിന്റിൽ നിന്നല്ല നമ്മുടെ തുണിയുടെ എൻഡിൽ നിന്ന് ചെറിയ ചവിട്ടി മാത്രം വെച്ചിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ മതി. ഓക്കെ ഉണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ അങ്ങ് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ലൈനിങ്ങും നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു എൻഡിലൂടെയാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, എൻഡിലൂടെ മാത്രമാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡും രണ്ട് സൈഡും നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. അപ്പോൾ നേരത്തെ സ്റ്റിച്ച് ഇവിടെ നിന്നാണ് പോയത്, പിന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തത് എൻഡ് സൈഡിലൂടെയാണ് ബാക്കി പോർഷൻ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടിവശമാണ് നമുക്കിനി ചെയ്യാനുള്ളത്. അടിവശം നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ്ങും ഇത് ഈ ആദ്യം നമുക്ക് ഇതിൻ്റെ റൗണ്ട് ഒന്ന് കറക്റ്റ് ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്തതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ആദ്യം ഒന്ന് ഷേപ്പ് റൗണ്ട് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മെയിൻ പീസ് ലൈനിങ് കൂടെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അടിവശം നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അടിവശം കിട്ടുന്നതാണ് കേട്ടോ. അടിവശമൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് ഫുൾ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഇതിൻ്റെ കട്ടിംഗ് പാർട്ടിൽ തന്നെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ നെക്കിൻ്റെ ഒരു വീഡിയോ മാത്രമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ടോപ്പും നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇവിടെ എ ലൈൻ ടോപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടുകൾ കമൻറ്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.